ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഒരു വൈകുന്നേരം 5:30 മണി സമയമാണ് കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ ഏകദേശം ഒരു 7:30 ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും സൂര്യൻ കണ്ടില്ലേ, നല്ല ചുട്ട് പഴുത്ത് നിൽക്കുന്നു. ഈ സമയത്ത് നല്ല ചുടുകാറ്റാണ് കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത. അപ്പോൾ ഞങ്ങൾ റൂമിന്റെ പുറത്തിറങ്ങി നിൽക്കുകയാണ്. റൂമിന്റെ പുറത്ത് ആ ഭാഗത്താണ് കേട്ടോ റൂമ്. റൂമിന്റെ പുറത്തിറങ്ങി നിൽക്കുമ്പോഴുള്ള വ്യൂ ആണ് ഈ സമയത്ത് എന്ന് വെച്ചാൽ ഒരുവിധം കുട്ടികളൊക്കെ ഇറങ്ങും കേട്ടോ. ഈ ഒരു ടൈമിൽ കണ്ടില്ലേ, ഒരു കുറേ കുട്ടികളൊക്കെ ഇറങ്ങി കളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ സഫമോളും അതുപോലെ തന്നെ എന്റെ കുഞ്ഞോന്റെ കുട്ടിയും ഓല് സൈക്കിളായിട്ട് ഇങ്ങോട്ട് വന്നീന്. അപ്പോൾ ഞാൻ അങ്ങനെ വന്ന് നോക്കണം ഓല് ഈ ഭാഗത്താണോ വിചാരിച്ചു കണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ ഫുട്പാത്ത്, ശരിക്ക് കുട്ടികൾക്ക് സൈക്കിൾ ഓടിക്കാനും നടക്കാനൊക്കെ ഉള്ള പ്രത്യേക വഴിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സുഖമാണ്. നമ്മളെ നാട്ടിലാണെങ്കിൽ റബ്ബേ ഒന്ന് ശരിക്കൊരു നടക്കാൻ വരെ സ്ഥലം ഉണ്ടാവില്ലല്ലേ. ഇവിടെ പ്രത്യേകമായിട്ട് അതൊക്കെ സെറ്റാക്കി വെച്ചൊക്കെ ഉണ്ട്. മാഷാ അല്ലാ. സത്യം പറഞ്ഞ അറേബ്യ എന്നൊക്കെ പറഞ്ഞാലേ ഒരടക്കം ഒതുക്കമുള്ള സ്ഥലമാണ്. നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നും അല്ല കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ബസ്സിലൊക്കെ കയറി റബ്ബേ ആൾക്കാർ കയറിയില്ലെങ്കിൽ ചീത്ത പറഞ്ഞിട്ടും വലിച്ചു കയറ്റിയിട്ടും ഹോൺ അടിച്ചിട്ടും ഓവർടേക്ക് ചെയ്യുമ്പോഴും എവിടേക്കാണ് അങ്ങനൊക്കെ ചോദിച്ചും കൊണ്ടൊക്കെ ആണല്ലോ. പക്ഷെ ഇവിടെ മൊത്തത്തിൽ ഇങ്ങനെ ഒരു അച്ചടക്കമുള്ള ഏരിയ കേട്ടോ. ഒരു ഹോണടി പോലും ഇവിടെ അടിക്കേണ്ട ആവശ്യമില്ല. അത്രക്ക് സൂക്ഷ്മമായിട്ടാണ് ഓരോ ഡ്രൈവിങ്ങും ഇവിടുത്തെ. അങ്ങനെ അത്രക്ക് നല്ല വൃത്തിയായ ഒരു സംഭവം തന്നെ പറയാം. അപ്പൊ ഒരുപാട് പാകിസ്ഥാനികളൊക്കെ ഇതങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാ സഫമോളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. സഫമോൾക്ക് ഇതുവരെ നമ്മൾ സൈക്കിള് അങ്ങനെ ഈ ടൈപ്സിലുള്ള വാങ്ങിയിട്ടില്ലേനു കേട്ടോ. അറബി കുട്ടിയാ തോന്നുന്നുണ്ട്. അറബി കുട്ടി ഉണ്ടോ ഓടിച്ചു പോണത്? അത് ലൈസൻസ് ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ അത് സഫമോൾ ഇപ്പോൾ ഇവിടെ എത്തിയതിന്റെ ശേഷമാണ് ഈ ഒരു സൈക്കിൾ ഇങ്ങനെ ഓൾക്ക് ഇങ്ങനത്തെ വാങ്ങിയിട്ടില്ല അവിടെ. പിന്നെ മിന്നുവിന്റെതൊക്കെ ചക്രം 4 ചക്രമുള്ള എടുത്തിട്ട് ഇപ്പോൾ ഓൾക്ക് ഇത് ബാലൻസ് ഇങ്ങനത്തെ ആകുമ്പോൾ കുഴപ്പമില്ല, നടക്കുന്ന നേരെ നടന്നൂടെ. അപ്പോൾ ഇതാണ് കേട്ടോ ആങ്ങളുടെ കുട്ടി ഇല്ലേ, ഓന്റെ ജ്യേഷ്ഠനെ എടാ ഷഹബാസ് എവിടെ? അങ്ങോട്ട് നടക്കുക മോളത്, ഇവിടെയൊക്കെ വയ്യുണ്ട്, ഇങ്ങോട്ട് വാ. ഈത്തപ്പഴത്തിന്റെ അടുത്ത് പോവാ, വാ വാ നോക്കി പേര്. ഓന്റെ ജ്യേഷ്ഠന് ട്യൂഷന് പോയിക്കാണ് കേട്ടോ.
അപ്പൊ സഫമോളിതാ നേരെ നേരെ. ഇവിടൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ ഓടിക്കാനൊക്കെ ഉള്ളേ നല്ല രസമാണ് ഇവിടെ. ഈവനിങ്ങിലേ ഇപ്പൊ ഇവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. നേരത്തെ ഞാൻ ഒരു വീഡിയോ ഇട്ടില്ലേ നട്ടുച്ചക്ക്. നട്ടുച്ചക്കൊക്കെ ആകുമ്പോ പൊരി വെയിൽ. ഇപ്പൊ പിന്നെ ഒരു കാറ്റും ഒരു ചെറുതായിട്ട് ഇതൊക്കെ ഉണ്ട് കേട്ടോ. എടാ, അന്റെ കാക്ക എവിടെ? എവിടേക്ക് പോയത്? എവിടേക്ക്? ട്യൂഷൻക്കോ? ഇജ്ജെന്താ പോത്തേ? ആ, ഇവന് കൊറേ ഫ്രണ്ട്സുകളുണ്ട് ഇവിടെ. ഷഹബാസ് ട്യൂഷന് പോയിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരും ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നോലുണ്ട്, പോണോലുണ്ട്. ആ റോട്ടുമ്മ കിടക്കരുത് ട്ടാ, ഇവിടെ നമുക്കുള്ള വയ്യേ. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരികയാണ്. എനിക്ക് നല്ല അറബിക് വീട് ട്ടാ. പഴയ കാലത്തൊക്കെ അറബികൾ താമസിച്ചിരുന്ന വീടാണത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. ഈത്തപ്പഴ മരം ഇങ്ങനെ ഉണ്ടല്ലേ. എന്താ പ്രശ്നം?
ഞാനും
വീഴും. രണ്ടാളും ആക്കണ്ട, ഒരാൾ മതി. ബാ വാ. ഇവിടെ ടാക്സി ഒക്കെ ഇങ്ങനെ നിർത്തിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിലൊക്കെ ഇവിടെ വിളിച്ചു പോവാം. അല്ലൈൻ മാളൊക്കെ ഒന്ന് പോകണം വിചാരിച്ചതായിരുന്നു. അങ്ങോട്ട് എടുക്കരുത്. ഈത്തപ്പഴത്തിനടുത്തേക്ക് പോകണേ അങ്ങനല്ല, അതിലങ്ങനെ വണ്ടി കൊണ്ടുപോകണം. അപ്പോൾ ഇതാണ് കനഡ, എന്താ കാനഡ പറഞ്ഞ ഹോസ്പിറ്റൽ. ഒരു ഇംഗ്ലീഷ്കാരൻ ഉണ്ടാക്കിയ ഹോസ്പിറ്റലാണ്. അപ്പോൾ സഫമോൾക്ക് ഇങ്ങനെ റോഡ് മുറിച്ചെടുത്തുകൊണ്ട് ഈത്തപ്പഴത്തിന്റെ അടുത്തേക്ക് പോകണം എന്നാ പറയണത്. പക്ഷേ റോഡ് മുറിച്ചെടുന്ന് പോകണേ വാഹനം വരുമ്പോൾ ഇതിനായിട്ട് തന്നെ നമുക്ക് റോഡ് ഉണ്ട് കേട്ടോ. റോഡ് തന്നെ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ റോഡ് മുറിച്ച് കിടന്നു കേട്ടോ. റോഡ് മുറിച്ചിടന്ന് ഈത്തപ്പഴത്തിന്റെ അടുത്തേക്ക് പോവാണ്. മോളെപ്പച്ചി ഇത് അപ്പുറത്താണ് കേട്ടോ. അപ്പൊ മോളെപ്പച്ചി ഇറങ്ങണാണ് ഓലേറ്റ്. അപ്പൊ ഇന്ന് ഞാനും ഇറങ്ങിയതാണ് കേട്ടോ. ഇന്നും വൈകുന്നേരം സൈക്കിൾ ഓട്ടാൻ വേണ്ടിട്ട് ഇറങ്ങും. അപ്പൊ ഈത്തപ്പഴത്തിന്റെ അടുത്തേക്ക് പോണ അവിടെ
ഓക്കെ, നമുക്കിവിടെ നിർത്തിടാം ഗൈസ്.
നിർത്തിട്ടോ, വാ. ഭാഗത്തൊക്കെ ഒരുപാട് ഇതുപോലെ തന്നെ അറബിക് ഹൗസ് തന്നെ ഉണ്ട്. ഈത്തപ്പഴ മരങ്ങളും തോട്ടങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്.
ഇത് കിട്ടി. ഇത് കിട്ടി. അതല്ലേ
ഇതെന്താ? അപ്പൊ ഇത് ചെറിയ ഈത്തപ്പഴത്തിന്റെ കുരു. ഇത് കാരക്കട്ട, ചെറുത് കാരക്ക.
ഈ ഒരു ഇത് കറുപ്പായിട്ടുണ്ട്. അപ്പൊ ഇവിടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
ഈത്തപ്പഴ മരത്തിന്റെ തൈ കേട്ടോ.
ദാ, ഇത് ഇങ്ങോട്ട് നോക്ക്, നല്ല
അത് ഈത്തപ്പഴല്ല, ഈത്തപ്പഴം ഇവിടെ.
അതാണ് ഈത്തപ്പഴം.
തുടരുതിട്ടാ. അപ്പൊ ഈത്തപ്പഴ മരത്തിന്റെ അടുത്ത് എത്തിക്കണ്.
തിന്നാനത് ഇതോ? ഇത് അടിച്ചു വെച്ച് നോക്കിയേ, എനിക്ക് തിന്നാൻ പോകാം. ഇത് അടിച്ചു വെച്ച്
ആ, അടച്ചു വെച്ചിക്കണ, എടുക്കാൻ പറ്റൂല അല്ലേ?
എങ്ങനെയെങ്കിലും ഇത് അടിച്ചു വെച്ച്.
ഉം.
ഇത് അടിച്ചു വെച്ച്. പക്ഷെ ഇങ്ങോട്ട് നോക്കിയേ, പക്ഷേ ഉണ്ടല്ലോ, ഇത് മാത്രം ഒരു പച്ച
ഇതൊക്കെ അടച്ചു വെച്ച വാ.
നേരെ പുറത്ത്.
ഇതാണ് ഈത്തപ്പഴം. ഇവിടെ ഒപ്പം നിൽക്കുക രണ്ടാളും. ഇവിടേക്ക് ഇവിടേക്ക് ഇവിടെ നിന്നോളെ.
ഇതൊന്ന് വാങ്ങണം.
ഇപ്പൊ ഈത്തപ്പഴ മരത്തിന്റെ അടുത്ത് നിന്ന് രണ്ടാളെയും ഫോട്ടോ ഒക്കെ എടുത്തു. അതാ വലിയ പഴുത്ത ഈത്തപ്പഴം ഇങ്ങനെ കണ്ടിട്ടേ ഇത്ര പെട്ടെന്നാ പഴുക്കണത്. ഇന്നലെ കണ്ടപ്പോ കുറച്ച് പച്ചയായിരുന്നു, അപ്പൊ ഇന്ന് ഒന്നും കൂടി പഴുത്തിട്ടുണ്ട്. അപ്പൊ ഈത്തപ്പഴ മരത്തിന്റെ അടുത്തുനിന്ന് കണ്ടപ്പോ ഇവിടെ നനക്കണൊക്കെ ഉണ്ട് കേട്ടോ.
എനിക്ക് കുറച്ച് വെള്ളം കുടിക്കാൻ
നനച്ച് നല്ല വൃത്തിയായി. ഇവിടെ വെച്ചെങ്കിൽ വരി വരി വരി.
എനിക്ക് വെള്ളം കുടിക്കാൻ തോന്നുന്നു.
ആ വെള്ളം ഞാൻ തരാം, അവിടെ തരാം, വെള്ളമുണ്ട്.
എനിക്ക് ഇത് വേണം.
ഈത്തപ്പഴ മരത്തിനെ വളരെയധികം സംരക്ഷിക്കുന്നുണ്ട്.
അതോ എനിക്ക് ഈത്തപ്പഴം.
ഇവിടെ ദാ ജോലിക്കാരുണ്ട് കേട്ടോ.
അതാ ആന്റി.
ആ ആന്റി സുഡാനിയാണെന്ന് തോന്നുന്നു, അറിയില്ല, ചോദിച്ചു നോക്കാം. ഇവരിവിടുത്തെ പുല്ലും കാടും ഒക്കെ റോഡ് സൈഡിനുള്ളതൊക്കെ നല്ല വൃത്തിയാക്കി നന്നാക്കി. ചെറിയ ഈത്തപ്പഴ മരത്തിന് തയ്യണ്ടില്ലേ, വെള്ളം ഞാൻ അവിടെ നിന്ന് എടുത്തരാം. അയിമല് വരെ ഈത്തപ്പഴം കേട്ടോ, ചെറുത്.
ഹലോ,
അസ്സലാമു അലൈക്കും, കൈഫ് ഹാലക്? What's your name? എന്ത്? വിക്ടോറിയ. ആ, you are from Nigeria. Okay, thank you. ഇവിടെ ക്ലീനിങ്. Okay okay. അപ്പോൾ നമ്മളൊരു വിക്ടോറിയ എന്ന് പറഞ്ഞൊരു നൈജീരിയ വുമണിനെ കണ്ടിട്ട് അവരിവിടെ നല്ല എന്താ പറയുക, ക്ലീനിങ്ങിലാണ്. അപ്പോൾ ഇവർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ വെള്ളം ഇവിടെ പൈപ്പ് ഞാൻ ആർന്ന് കണ്ടീന. അതിന് കുറച്ച് കുടിച്ചോളി,
ഇതെങ്ങനെ കുടിക്കാനാ?
കൈകൊണ്ട് ഇങ്ങനെ എടുത്ത് കുടിച്ചിട്ടുണ്ടല്ലോ. പൈപ്പും വെള്ളമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതെങ്ങനെ നിർത്താം?
അത് അറബിച്ചാണോ അറിയില്ല കേട്ടോ. അവിടെ ഒരു താത്താനെ ഞാൻ കണ്ടു.
ചൂടുവെള്ളം. ഇത് തണുത്തുള്ള.
മറ്റേ നോക്കാം.
കൈയാട്ടി ഞാൻ കാണിച്ചു തരാം.
തണുപ്പുള്ള വെള്ളം. ആ, അത് തണുപ്പുള്ള വെള്ളം. ഇത് കുടിച്ചോ. നല്ല തണുത്ത ഐസ് വാട്ടർ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ. ഈ ചൂട് കാലത്ത് ഇവിടെ അതിന് വേണ്ടിയിട്ട്.
ഞാന്
ഓൻ കുറച്ച് കൊടുക്ക്. ഓൻ കുറച്ച് തണുത്ത വെള്ളം.
വെള്ളം.
ആ, ഓൻ കുറച്ച് കൊടുത്താ വെള്ളം. മാറിക്ക്, മാറി സഫമോളെ മാറിക്കേ.
മാറിക്ക്.
മാറിക്ക്. ഓൻ കുടിച്ചോട്ടെ. എങ്ങനെയുണ്ട്? തണുപ്പുണ്ടാ?
വെള്ളമുണ്ട്.
തണുപ്പ് വെള്ളമുണ്ട്.
ഇങ്ങനെ കുടിച്ചോക്കെ മാറിക്കാൻ കാണിച്ചത്. ഇങ്ങനെ കുടിച്ചു. ഇങ്ങനെ ഇങ്ങനെ കുടിച്ചു. ഫസ്റ്റ് തുറക്കാം. എന്നിട്ട് ഇങ്ങനെ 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 എന്നിട്ട്
ആ ഭാഗത്തൊക്കെ ഫുൾ അറബിക് ഹൗസ് ഉണ്ട്. അറബിക് ഹൗസ്, ഈത്തപ്പഴ മരങ്ങൾ, ഇത് തന്നെയാണ് കാര്യമായിട്ട് ഇവിടെ കാണാനുള്ളത്. അപ്പോൾ നമ്മൾ നൈജീരിയ, ഇത് അറബിക് വീടാണോ എനിക്കറിയില്ല. 37 നമ്പറൊക്കെ ഇട്ടേക്കണ്. രണ്ട് മലയാളി കുട്ടികളെ കണ്ടിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. Kerala from UAE. You are from
India to UAE.
India UAE. Okay. അപ്പോൾ ഇന്ത്യക്കാരാണ്, നമ്മളെ നാട്ടുകാരനാണ്. കണ്ടപ്പോൾ തന്നെ തോന്നിട്ടോ. ഓക്കെ, ഇനി നമ്മൾ പോവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ അറബിക് ആകാൻ ചാൻസ് ഇല്ല. ഇവിടെ നൈജീരിയ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ നല്ല ക്ലിയർ ആക്കണൊക്കെ ഉണ്ട്. നല്ല പച്ചപ്പും ചെടികളും നിറഞ്ഞ, ശരിക്കും കണ്ടാൽ തോന്നുകയില്ല കേട്ടോ അറബിക് നാടാണെന്നുള്ളത്. നല്ല രീതിയിൽ പച്ചപ്പ് നിറഞ്ഞ ചെടികളൊക്കെ ഇതാ പോലെ വളർത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
ചീത്ത
വരി. ഈത്തപ്പഴ മരം കണ്ടു. ഈത്തപ്പഴം ചെറുതീമിൽ കായ്ച്ച കണ്ടു. ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളെ ഏരിയക്ക് പോവാണ്. ഇതൊക്കെ അറബിക് വീടുകൾ തന്നെ ഉണ്ട്. ഒരു കാലത്ത് അറബിക് വീടുകളാണ് ഇതൊക്കെ.
സാധനം തരുന്നു.
ആ തിന്നാൻ എടുക്കാനൊന്നും പറ്റൂല പോലെ, തിന്നാനും എടുക്കാനൊന്നും പറ്റൂല. അവിടെ കുറച്ച് കഴിഞ്ഞാൽ സീസണാവും. അപ്പോൾ നമ്മളെ നൈജീരിയ വുമൺ ഇവിടെ പുല്ലും കാടൊക്കെ പറിച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
തിന്നൂന്ന് വിചാരിച്ചാ മതി.
ഒന്നും കൂടി ഓലോടെ അരു കൂടെ പോട്ടാ.
മാമ.
അങ്ങനെ റോഡ് മുറിച്ചെടുക്കല്ല അവിടേക്ക്. മാഡം, ആൻറ്റി, അസ്സലാമു അലൈക്കും. ബൈ, thank you. പോരി പോരി. അങ്ങനെ നമ്മൾ നമ്മളെ സ്ഥലത്തൊക്കെ തിരിച്ചു പോരും കേട്ടാ.